ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നലെ പ്രതീക്ഷിക്കാതെ ഒരു പ്ലാനും ഇല്ലാതെ പോയ ഒരു സ്ഥലമാണ്. വേറൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരം, അതായത് തലസ്ഥാന നഗരിയിലെ ഏറ്റവും വലിയ ഒരു ഷോപ്പിംഗ് മോളായ ലുലു മോളിലാണുള്ളത്. ഓക്കെ, സോ ലുലു മോളിൽ ഞാൻ എപ്പോഴും വിസിറ്റ് ചെയ്യാറുള്ള സ്ഥലം കൂടുതലും ഹൈപ്പർ മാർക്കറ്റ് ആയിരിക്കും. ആൻഡ് പക്ഷേ ഇന്നലെ ഞങ്ങൾ വന്നത് ഡയറക്റ്റ് ഫുഡ് കോർട്ടിലേക്കാണ്. അവിടുത്തെ ലൈക്ക് ലൈക്ക് ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ട് അറിയാം, അല്ലെങ്കിൽ അവിടുത്തെ ടേസ്റ്റ് ഒന്ന് അറിയാം എന്ന് വിചാരിച്ചിട്ട് അവിടെ കയറിയ കേട്ടോ. സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. നിങ്ങൾക്ക് you know ലിഫ്റ്റും എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, അത്യാവശ്യം സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഹൈപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. അതായത് നമുക്ക് വീട്ടിലെ കിച്ചൺ ഐറ്റംസ് ആയാലും അല്ലെങ്കിൽ പെർഫ്യൂം അങ്ങനത്തെ കാര്യങ്ങൾ, സ്റ്റേഷനറി ഐറ്റംസ്, സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സാധനങ്ങൾ ഷോപ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലം ഹൈപ്പർ മാർക്കറ്റാണ്. പിന്നെ ഫുഡ് കോർട്ടിലെ കാര്യങ്ങൾ ഞാൻ സ്പെഷ്യൽ വീഡിയോ ഇടാം. ഇന്നലെ ഞാൻ പോയപ്പോഴും ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് കഴിച്ചേ ഉള്ളൂ. അപ്പോൾ അപ്പം അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുത്തില്ല, മറന്നുപോയത്. ഞാൻ പറഞ്ഞല്ലോ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ കറക്റ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങുമ്പോഴാണ് ഓർത്തത് കുറച്ച് വീഡിയോ എടുത്താലോ. സോ അങ്ങനെ എടുത്ത കുറച്ച് വീഡിയോസാണ്. കാര്യം ഞങ്ങൾക്ക് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ഹൈപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അമ്മ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു വീട്ടിലേക്ക് സാധനങ്ങൾ വേണം എന്നുള്ളത്. സോ അങ്ങനെ കുറച്ച്, ഒരുപാടൊന്നുമില്ല, ചെറിയ ഒരു ഷോപ്പിംഗ്. ഓക്കെ, സോ അപ്പം സാധനങ്ങളൊക്കെ മേടിച്ചു. ആൻഡ് അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഒരു അമേസ് അമേസിങ് ആയിട്ടുള്ള ഓഫേഴ്സാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. അതായത് ഈദ് കഴിഞ്ഞു, പക്ഷേ ഈദിൻ്റെ ഓഫർ എത്രയോ ദിവസം വരെ ഉണ്ട്. ആ ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല, പക്ഷേ സ്റ്റിൽ അവിടെ ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നേരെ ലുലു മോളിലേക്ക്, അതായത് ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ഓഫേഴ്സ് ഉണ്ട് കേട്ടോ, പക്ഷെ ചില പ്രോഡക്ട്സിനൊന്നും ഇല്ല, ചിലതിനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നട്ട്സിൻ്റെ ആ ഒരു സ്പോട്ടിലേക്ക് വന്നു. And nuts like walnuts, cashew nuts, അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് കിലോ കണക്കിന് നമുക്ക് മേടിക്കുന്നവരുണ്ട് കേട്ടോ. ഒരുപാട് ഫ്രഷ് സാധനം ആയതുകൊണ്ട് എല്ലാവരും വന്ന് വാങ്ങും, അത് വേറെ കാര്യം. പിന്നെ എസ്പെഷ്യലി നമ്മുടെ ഡയറ്റ് അല്ലെങ്കിൽ ജിമ്മ് ഒക്കെ പോകുന്നവരാണ് കൂടുതലും അവിടെ വന്നെല്ലാം പർച്ചേസ് ചെയ്യുന്നത്. Because fresh സാധനമാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെയായി. പിന്നെ നമ്മൾ വന്നത് വെജിറ്റബിൾ സെക്ഷനാണ്. ഒരു രക്ഷയില്ല, എല്ലാം ഫ്രഷ് ഐറ്റംസ് ആണ്. കഴിയുന്ന കഴിഞ്ഞ് പോകുന്ന അതനുസരിച്ച് തന്നെ അവർ വേറെയും കൊണ്ടുവന്നിട്ട് ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾ ഏരിയയിൽ വന്നു. ആൻഡ് കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ. മെയിനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ സാലാഡ് കുക്കുംബർ അവിടെ ഉണ്ടായിരുന്നു, അപ്പം ഞങ്ങൾക്കത് ആവശ്യമുള്ളതുകൊണ്ട് അത് മേടിച്ചു. പിന്നെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം അവക്കാഡോ. ഞാൻ ഇന്ന് വരെ യൂസ് ചെയ്തില്ല, ലൈക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ he said okay. So അപ്പോൾ അതുകൊണ്ട് അത് മേടിച്ചു. ആൻഡ് പിന്നെ അത് കഴിഞ്ഞ് കുട്ടൂസിനെയും പൊന്നൂസിനെയും കൂട്ടാത്തത് കൊണ്ട് എന്തായാലും അവരെന്തായാലും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അവരെന്തായാലും എന്നെ കൊണ്ടുപോകാത്ത എന്താണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് തന്നെയും അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും മേടിച്ചായിരുന്നു. ഒത്തിരി ഒന്നും മേടിച്ചില്ല, ചെറിയൊരു ക്യൂട്ട് കേക്ക്സ് മേടിച്ചു. ആൻഡ് പിന്നെ ആ, നമുക്ക് വേറൊരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ എവിടെയും പോയിട്ട് ഓരോ ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. സെയിം നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള സാധനം അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നിങ്ങൾക്ക് കിട്ടണമെന്നെങ്കിൽ ലുലു മാളിലേക്ക് തന്നെ വന്നാൽ മതി. ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ലൈക്ക് ഡെക്കറേഷൻ ഐറ്റംസ് ഉൾപ്പെടെ നിങ്ങൾക്ക് കേക്കും റെഡി റെഡി കേക്കാണ് കേട്ടോ. സോ അപ്പോൾ നിങ്ങൾ പറയുന്നതനുസരിച്ച് തന്നെ അവർ അത് ആക്കി തരും. ആൻഡ് അത് നിങ്ങൾക്ക് ലൈക്ക് അവർ ഓൾറെഡി ഇതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുമുണ്ട് കേട്ടോ ഫ്രഷ് കേക്ക്സ്. അതപ്പം കഴിഞ്ഞ് പോകുന്നതനുസരിച്ച് അവർ വീണ്ടും കൊണ്ടുവന്ന് ലോഡ് ചെയ്യും, നേരത്തെ പറഞ്ഞ കണക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ലൈക്ക് ഒരു ഫൈവ് മിനിറ്റ്സ് വീഡിയോ ആണ്. സോ ഈ വീഡിയോയിൽ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഞാനതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ, പക്ഷേ ഫുഡ് കോർട്ട് മിസ്സായതിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് തന്നെയും എനിക്ക് പെട്ടെന്നൊന്നും വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇത് തോന്നിയിരുന്നില്ല. ഞങ്ങൾ പിന്നെ സംസാരത്തിലായിപ്പോയി. ആ, പിന്നെ ഫുഡ് കോർട്ടിലൊന്നും അച്ഛനും അമ്മയും വരാത്തത് കൊണ്ട് തന്നെയും അവിടെയും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് ഉം, ഒരു പ്ലാൻ ഇല്ലാതെ നമ്മൾ താഴേക്ക് വന്നപ്പോഴാണ് ഹൈപ്പർ മാർക്കറ്റിലെ ഓഫേഴ്സും കാര്യങ്ങളും കണ്ടപ്പോൾ ഒരു വീഡിയോ ആയാലോ എന്നിങ്ങനെ വിചാരിച്ചു. അങ്ങനെ എടുത്ത വീഡിയോസാണ്. സോ ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഒത്തിരി നല്ല സാധനങ്ങൾ മേടിക്കാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ കണ്ടിപ്പാ പറ്റിയതാണ് കേട്ടോ. സോ എന്താ എന്താ പറയുക, ഒത്തിരി ആളുകൾ വന്ന് വരുന്നുണ്ടായിരുന്നു അന്ന്. അന്ന് ശരിക്കും ആ, ശരിക്കും റഷുള്ളൊരു ദിവസമായിരുന്നു. ആൻഡ് സോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഡിന്നർ സെറ്റിനൊന്നും ഓഫറൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങൾക്കും ഏകദേശമൊക്കെ ഓഫർ ഞാൻ കണ്ടിരുന്നു. നമ്മളെടുത്ത സാധനങ്ങളെല്ലാം ഓഫർ ഉണ്ടായിരുന്നു, എടുത്തു പറയണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. സോ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് ഈ ഒരു ചാനലിൻ്റെ വിജയം. Okay, bye.